ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാൾ മുന്നേ വരെ ഒളിച്ചോട്ടങ്ങളുടെ ഒരു ചാകര എന്ന് തന്നെ പറയാം. ഒരുപാട് പേര് എനിക്ക് അറിയാവുന്ന തന്നെ എൻ്റെ നാട്ടിൻ്റെ സമീപപ്രദേശത്ത് നാട്ടിലൊക്കെയുള്ള ഒരുപാട് പേര് ഇങ്ങനെ ഒളിച്ചോടി പോവുക. അന്യമതസ്ഥരുമൊത്ത് പോകുന്നവരുണ്ട്, അതുപോലെ സ്വമതസ്ഥരൊത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ ഒളിച്ചോടി ഒളിച്ചോടി ഇങ്ങനെ പോവുക. അപ്പം നമ്മളെന്നെ വിചാരിക്കുന്നത് പെട്ടെന്നൊരു സീസൺ കഴിഞ്ഞ പോലെ എന്താ ഇങ്ങനെ ആയിപ്പോകുന്നത്. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ പോയവരൊക്കെ തിരിച്ചു വരുന്നൊരു ടൈമിലേക്കാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒളിച്ചോടി പോകുന്ന ടൈമിൽ നമ്മൾ കൂടുതലും പറഞ്ഞേക്കുന്ന കാര്യം എന്നുള്ളത് ഈ മാതാപിതാക്കളുടെ സങ്കടം തന്നെയാണ് അല്ലേ. നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് നമ്മൾ ആ ടൈമിൽ കൊടുക്കുന്നത് ഏറ്റവും വലിയൊരു വേദന തന്നെയാണ്. ആ ഒരു തിരിച്ചടിയിൽ മനം നൊന്തിട്ട് പല ആളുകളും ഇന്നും ഒരു ട്രോമാ സ്റ്റേജിലൊക്കെ കഴിയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേരെയൊക്കെ എനിക്കറിയാം. അവരെയൊക്കെ പോയി കണ്ടിട്ടും സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ വളരെയധികം വേദന തോന്നിപ്പോകുന്നു. മക്കൾ ഇങ്ങനെയൊക്കെ മാതാപിതാക്കളോട് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് തോന്നിപ്പോകലാം. എങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്? അപ്പം ഞാൻ ചിന്തിക്കുന്നതാ, ചില ടൈമിലൊക്കെ ഞാൻ ചിന്തിച്ചു പോകുന്നതാ, ഇതേപോലൊരു അവസ്ഥ ഈ മക്കൾക്കും വന്നാലോ, ഈ മക്കൾക്കും കുട്ടികളുണ്ടാവില്ലേ, അപ്പൊ അവരും ഇതുപോലെ അവരോട് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ സമീപനം എന്നുള്ളത്. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ദാമ്പത്യ ജീവിതം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമുക്കിപ്പോൾ അറിയാത്തൊരു വ്യക്തിയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റുമായിട്ടായിരിക്കില്ല നമ്മുടെ പാർട്ട്ണറുടെ ടേസ്റ്റ് ഉണ്ടാവാൻ. അതുപോലെ നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. ചില ആളുകളോട് മാത്രമേ നമുക്കത് തുറന്ന് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനത്തുള്ള ക്യാരക്ടറും കാര്യങ്ങളൊക്കെയുള്ള ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ടല്ലേ. അപ്പം അതൊക്കെ ഒന്ന് ഒത്തുകൊണ്ട് പോകാനൊക്കെ നമുക്ക് ടൈം വേണം. പക്ഷേ അതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് നോർമലായിട്ടുള്ളൊരു വിവാഹത്തെക്കുറിച്ചുള്ള കാര്യമാണ് കേട്ടോ. വീട്ടുകാരൊക്കെ തീരുമാനിച്ചിട്ട് അല്ലെങ്കിൽ സ്നേഹിച്ച പുരുഷനെ തന്നെ നമ്മൾ കിട്ടുന്നുണ്ടെങ്കിലും അത് തന്നെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പയ്യനുമായിട്ട് നമ്മൾ നല്ല രീതിക്ക് പോകുന്നു, ഇപ്പോൾ സ്നേഹിച്ച ഒരാളുടെ കാര്യം പയ്യനായിട്ട് നല്ല രീതിക്ക് പോകുന്നുണ്ടെങ്കിൽ വീട്ടുകാരായിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം വേണം അല്ലേ. പിന്നെ നമുക്കൊരു സമാധാനം എന്ന് പറയുന്നത് സ്നേഹിച്ച് കഴിഞ്ഞാലും നമ്മൾ സ്വന്തം മതത്തിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവും. നമ്മുടെ കൂടെ പയ്യനുണ്ട്, നമ്മുടെ വീട്ടുകാരുണ്ട്, അങ്ങനെയുള്ള. പക്ഷേ ഇങ്ങനെ ഒളിച്ചോടിയിട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരാളുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. ഈ പയ്യനും ഒരു ഞാണിമക്കളി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ടാവാന്. പയ്യനിപ്പോൾ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, നാട്ടുകാരുടെ മുഖം നോക്കണം, മൊത്തത്തിലെല്ലാം കൂടിയിട്ട് പയ്യൻ ആ ഒരു ടെൻഷനിലാണ് ഉണ്ടാവാന്. പെണ്ണാന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. പെണ്ണിങ്ങനെ ഒരുങ്ങുന്ന ടൈമിലാണെന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു സംഭവം ചെറുങ്ങനൊന്ന് പറഞ്ഞാൽ തന്നെ തീർന്നു. അപ്പം അങ്ങനെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുന്ന ലെവലിലായിരിക്കും കൂടുതൽ പേര് നിൽക്കുന്നുണ്ടാവാൻ. അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് പോയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴേക്കും പെണ്ണിന് ഒരു വല്ലാത്തൊരു വിഷമം തോന്നും വീട്ടുകാരെ കുറിച്ച് ചിന്തിച്ചിട്ട്.
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കാൻ തുടങ്ങും, ഞാൻ ചെയ്തു പോയ തെറ്റായി പോയോ, എടുത്തിയാട്ടായി പോയോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത വന്നിട്ട് തിരിച്ചു വരുന്ന പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം അതാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു തിരിച്ചറിവ് വരുമ്പോഴേക്കും കുറേ ഭാഗം എന്ന് പറയുന്നത് നാട്ടുകാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, വീട്ടുകാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു അടഞ്ഞുകൂടി ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പെൺകുട്ടികൾ പോയിട്ടുണ്ട്. ഇപ്പം ഒന്ന് രണ്ട് കേസുകൾ ഞാൻ കണ്ടു. അവിടെയൊക്കെ പോയിട്ട് അന്വേഷിച്ചപ്പോൾ തന്നെ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടുകാരും കുട്ടിയും ഒക്കെ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് കുറച്ച് കൈ അതൊക്കെ ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു നമ്മൾ മുസ്ലിം സമൂഹത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു അന്യമതസ്ഥനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടിയിട്ട് തന്നെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയായി വരുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും. ആ സമയത്ത് പെൺകുട്ടിക്ക് ബുദ്ധിമോശം കാര്യങ്ങളൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, വീട്ടുകാർ മറ്റുള്ളവരെ കാണിക്കാതിരിക്കും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഇപ്പോൾ തിരിച്ചു വന്ന പെൺകുട്ടികളെ വീട്ടുകാരുള്ളത്. അതൊന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കും ഈ പെൺകുട്ടികൾ തിരിച്ചു വരുന്നുണ്ടാവാൻ. ഇനി അഥവാ പ്രശ്നം അനുഭവിച്ചിട്ടില്ലെങ്കിൽ മാനസിക സംഘർഷം കൊണ്ട് തിരിച്ചു വരുന്ന ആളുകളുണ്ട്. ഷഹാന എന്ന് പറയുന്ന കോഴിക്കോട് നിന്ന് പോയേക്കുന്നത് കുറച്ച് നാൾ മുന്നിലുള്ള കാര്യമാണ്. ഇപ്പോൾ ജീവിതം കുറേയധികം മനസ്സിലാക്കിയിട്ട് ഇവരിപ്പോൾ മാതാപിതാക്കളുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഷഹാനയുടെ കേസ് വന്നേക്കുന്നത് എൻ്റെ അടുത്തല്ല, ഹസൻ ഭായ് എന്ന് പറയുന്ന യൂട്യൂബർ അടുത്താണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി പല ആളുകളുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഹസൻ ഭായിയായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു സംഭവങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഏകദേശം മുപ്പത് മിനിറ്റോളം അദ്ദേഹവും ഷഹാനയും സംസാരിച്ചേക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെച്ച് തരുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഒരു ബോധോദയം ഉണ്ടായിക്കോട്ടെ. ഇങ്ങനെ മാതാപിതാക്കളെയും വീട്ടുകാരെയും ഒക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന ടൈമിൽ ഒറ്റപ്പെട്ട് പോകുമ്പോൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ മരണത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചു പോകും അല്ലേ. അപ്പം അങ്ങനെയൊന്നും ചിന്തിക്കാതെ ജീവിക്കണം, എനിക്ക് നല്ലൊരു ഫാമിലി ആയിട്ട് തന്നെ ജീവിക്കണം എന്നുള്ള ആ ഒരൊറ്റ ചിന്ത കാരണം വീട്ടുകാരുടെ അടുത്തേക്ക് മടങ്ങി വന്ന ഈ ഷഹാനയുടെ വാക്കുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും അവരുടെ വോയിസ് ഞാൻ ഇതാ ഇവിടെ കൊടുക്കാം.
ആ
ഇനി പോവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
ആ എങ്ങനെ പോയ ആളാണെന്ന് കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ചിന്തകളിൽ മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്, അത്തരത്തിൽ വേലി ചാടിപ്പോയി കോലുകൊണ്ട് ചാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ചതിക്കുഴികളിൽ നിന്നും കരകയറി ജീവിതം തിരികെ പിടിച്ച ഷഹാനയുടെ കഥകൾ, അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം.
അത് പിന്നെ ഇങ്ങനെ ദിയന്റെ കാര്യം ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോഴേ ഞങ്ങളെ നമ്പർ എടുത്ത് വിളിച്ചതാണ്.
ഉം.
അപ്പൊ ഞാനും ഇങ്ങനെ പോയിരുന്ന ആൾ തന്നെയാണ്.
ആ
ഇനി പോവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
ആ എങ്ങനെ പോയ ആളാണെന്ന് ഇതേപോലെ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയാണോ?
ആ ആ ഇറങ്ങിപ്പോയ ആളാണ്.
ആ
വീട്ടുകാര് വീട്ടുകാർക്ക് വീട്ടുകാര് ഹോസ്റ്റലില് അങ്ങനെ എന്തോ നിൽക്കുകയാണെന്നാ വിചാരിച്ചത്. പക്ഷെ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് കോഴിക്കോടുള്ള ഒരു പ്രശസ്ത ഒരു കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ പോയത്.
ഉം.
അപ്പൊ
അപ്പൊ അവിടെ വെച്ച് തന്നെ ഒരാളെ കണ്ട് പ്രണയിച്ചു, അങ്ങനെയാണോ?
അല്ല, അവിടെ ഉള്ള ആളല്ല, കോളേജിലൊന്നും പഠിച്ച ആളല്ല, ദൈവം പഠിച്ചിട്ടൊന്നുമില്ല, ജില്ലയിലുള്ള ആളല്ല, സൗത്തിലുള്ള ആളാണ്.
ഉം. ആ ജില്ലയിലുള്ള ആളല്ല. ഉം.
ആ,
ആ, മലയാളിയാണോ?
മലയാളിയാണ്,
ഉം. ഓക്കെ. ആ, എങ്ങനെയാണ് ആളെ?
ക്രിസ്ത്യനാണ്.
ഓ, ക്രിസ്ത്യൻ കുടുംബത്തിലുള്ള ആളാണ്. എങ്ങനെ അപ്പൊ കോളേജിലുള്ള ആളല്ല, പിന്നെ ആ ജില്ലയിലും പോ- ഉള്ള ആളെ അല്ല, അപ്പൊ എങ്ങനെ പിന്നെ അദ്ദേഹത്തെ പരിചയം?
എങ്ങനെ വെച്ചാല് പിന്നെ ഫോണില് എനിക്ക് അറിയണ ഒരാളെ നമ്പർ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ആ നമ്പറിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലാത്തൊരു ടൈമില്, അങ്ങനെ കോളേജിലാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല എനിക്ക്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്പർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് അങ്ങനെ വിളിച്ചതാണ്.
ആ. അതായത് പണ്ടിങ്ങനെ ഒരു ആ, സ്വഭാവമുണ്ട് കുട്ടികൾക്ക്, ഈ കറക്കി കുത്തി വിളിക്കുക, വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്, അങ്ങനെ ചെയ്താണോ?
അങ്ങനെയാണ്. ആ ആ ആ ആ ആ ആ അങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോ നല്ല സ്വഭാവമാണെന്ന് തോന്നി.
ഓ.
പിന്നെ പിന്നെ കുറെ കഴിഞ്ഞപ്പോ എന്നെ ഇഷ്ടാണെന്ന് തോന്നി എനിക്ക്. അങ്ങനെ ഇഷ്ടാണെന്ന് തോന്നി.
ആ.
പിന്നെ എനിക്കും നല്ല സ്വഭാവമാണെന്ന് തോന്നി. അപ്പൊ ഞാൻ ഇതുവരെ ആരോടും അങ്ങോട്ട് ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ഇഷ്ടാന്ന് പറഞ്ഞ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ അങ്ങോട്ട് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞു.
ഷഹാന മുസ്ലിം ആണെന്നുള്ള വിവരം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നല്ലേ?
ആ, അറിയാം,
ആ, അപ്പൊ അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവരുടെ ഫാമിലിക്കും പ്രശ്നമില്ല, എന്നോട് വേണമെങ്കിൽ മതത്തിലേക്ക് വരാന്നും പറഞ്ഞിനി.
ആ, എന്നിട്ട് എന്ത് അവസാനം എന്ത് സംഭവിച്ചു?
അങ്ങനെ അപ്പൊ എന്നോട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ നല്ല സ്വഭാവമെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അയാളുടെ കൂടെ പോയി. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോവാൻ തീരുമാനിച്ചു.
ഉം.
അപ്പൊ ഇങ്ങനെ വീട്ടുകാരുടെ അടുത്തുനിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഓരൊക്കെ ഫുള്ള് നെവർ മൈൻഡായിട്ട് പഠിക്കാനുള്ള പി ജിക്ക് പഠിക്കാനുള്ള ഇതൊന്നും ചെയ്തു തരില്ല, സൗകര്യങ്ങളൊന്നും ചെയ്തു തരില്ല.
ഉം. ഉം. അപ്പൊ വീട്ടുകാരുടെ പിന്തുണ ഇല്ലാതെയാണോ പി ജി വരെയൊക്കെ എത്തിയത്?
അപ്പൊ ആ
ഓ ശരി. ഉം.
കാരണം
മദ്രസയില് എന്തുവരെ പഠിച്ചിരുന്നു ഷഹാന?
മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതേ ഉള്ളൂ. ആ.
ആ പിന്നെ ഇങ്ങനെ ഇവൻ ഇങ്ങനെ എന്നോട് ഇഷ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞേ, റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് പോയിട്ട് വിളിച്ചു പറഞ്ഞു, ഞാനിപ്പോ ട്രെയിനിന്റെ മുന്നിൽ ചാടും, ഈ വന്നില്ലേലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാൾ മരിക്കുക മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം. ഇമോഷണലി നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു.
അങ്ങനെ പോയി.
ഉം. ഉം.
ആ പോയിന്ന് പറഞ്ഞാൽ അതിന് മുന്നേ കുടിക്കുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ എന്ന് വിളിക്കുമ്പോ ചോദിക്കുമ്പോ എന്നോട് പറയും കുടിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഞാന് പിന്നെ എന്നോട് ഞാൻ വീടിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഇവിടം സ്വർഗമാണെന്നുള്ള ഒരു സിനിമ ഇട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുപോലെയാണ് പിന്നെ എന്റെ വീടെന്നൊക്കെ പറഞ്ഞു.
ആ.
പക്ഷെ അവിടെ എത്തിയാലാണ് മനസ്സിലായത് വീട് പോയിട്ട് മര്യാദക്കൊരു കക്കൂസ് പോലും ഇല്ല എന്നുള്ള.
ഉം. ദേ ഇവിടെ ഓ, ഒരു കക്കൂസ് പോലും ഇല്ല.
ആ കക്കൂസ് പോലും ഇല്ല, കക്കൂസായിട്ട് കുളിമുറിയായിട്ട് അതിന് പിന്നെ മേൽക്കൂര പോലും ഇല്ല സാധനത്തിന്.
ഈ അടുത്ത് ഇതുപോലെ തന്നെ ഒരാള്, ഒരു പെൺകുട്ടി ആരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട്, ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ആ വീട്ടിൽ കക്കൂസ് ഇല്ലാന്ന് പറഞ്ഞ ആ പെൺകുട്ടി തിരിച്ചു വന്നു.
ഉം
ഉം.
അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു. ഉം.
അങ്ങനെ പിന്നെ വെച്ചാൽ ഇവർക്ക് പിന്നെ അതിന്റെ ഇടയിലാണ് ക്രിസ്മസ് ആവണത്. ക്രിസ്മസിന് ഇവരൊക്കെ ഫുള്ള് കുടിയാ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും കുടിക്കും, കൂട്ടം കൂടിയിട്ട് ഫാമിലി മൊത്തമായിട്ട് കുടിക്കും.
ഇദ്ദേഹത്തിന്റെ ഈ മദ്യപാനം നിങ്ങളെ പുറ ഇദ്ദേഹത്തിൽ നിന്നും പുറകോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു.
അപ്പൊ ആ നല്ല മദ്യപാനം. ഇവര് കുടിക്കൂലെന്നൊക്കെ പറയും, പക്ഷെ ഇവർക്കത് കുടി ഇല്ലാത്ത ഈ ഹിന്ദുസായിട്ട് ക്രിസ്ത്യൻസായിട്ട് വളരെ കുറവായിരിക്കും.
അവർക്ക് ഏത് കാര്യത്തിനും കുപ്പി വേണമെന്നാണ് അവർ പറയാറ്.
ആ ആ ഏത് കാര്യത്തിനും വേണം.
ഉം.
അത് ഞാനും നേരിട്ട് മനസ്സിലാക്കി. അപ്പൊ കുടിച്ചു കഴിഞ്ഞാല് നല്ല സ്വഭാവമൊക്കെയാണ്, പക്ഷെ കുടിച്ചു കഴിഞ്ഞാല് ആളെ അമ്മച്ചിനെ ഓടിച്ചിട്ട് ഇതാക്കും, ഒരു സ്വൈര്യം കൊടുക്കില്ല ആ സ്വന്തം മാതാവിനെ.
സ്വന്തം മാതാവിനെ.
പിന്നെ പൂച്ചട്ടിയൊക്കെ അടിച്ചു പൊട്ടിക്കും. പിന്നെ ഒരു പ്രാവശ്യം ഇതേമാതിരി വീട്ടില് കൊതുക് വരാതിരിക്കാൻ സിമന്റ് ചട്ടിയിൽ ഇങ്ങനെ പിന്നെ ചേ ചേരിയും സാധനങ്ങളൊക്കെ ഇട്ട് കത്തിക്കും.
ഓ,
അതിലേക്ക് തന്നെ ഉന്തി. അപ്പൊ എനിക്ക് മനസ്സിലായി കുടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ സ്റ്റാർട്ടിങ് ആണല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിലും അപ്പുറമായിരിക്കും ലൈഫ് എന്ന്. അങ്ങനെ ഞാന്
അതായത് അവിടെ ചെന്ന് കയറി കയറി ഇതൊക്കെ എത്ര നാൾ കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്?
സംഭവം രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേരം തന്നെ, അതിന് മുന്നേ കുടിയുണ്ട്, പക്ഷെ ഈ ഉന്തിയത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേരം ചെന്ന് കയറി രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ
ഉം. പവിത്രമായ പ്രണയം പറഞ്ഞ് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോ തന്നെ മൂപ്പര് കുടിച്ച് കൂത്താടി നിങ്ങളെ പിടിച്ച് തള്ളി.
ആ ആ പിടിച്ച് തള്ളി.
ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി അത് കള്ള് കുടിച്ചു കഴിഞ്ഞാല് ഭാര്യ ഇല്ല, അമ്മയില്ല, ഒന്നുമില്ല, മനസ്സിലാവൂല.
ഇല്ല. ഉം.
പിന്നെ അതേമാതിരി അവിടെ ഒരു ഫംഗ്ഷൻ നടന്ന ടൈമില് അവരെ ഫാമിലിയിലെ ഒരാൾ എന്നോട് മോശമായിട്ട് പെരുമാറി. അപ്പൊ ആദ്യ പ്രാവശ്യം ഞാൻ വിചാരിച്ചു തട്ടിപ്പോയതാന്ന് വിചാരിച്ചു.
ഉം.
രണ്ടാമതും അതേപോലെ ചെയ്തു. അത് ഞാൻ പറഞ്ഞ് ഓനോട് പറഞ്ഞ അത് ഭയങ്കര ഇഷ്യൂ ആയി.
ഉം.
അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തുറന്ന് പറയാൻ പോലും പറ്റില്ല, കുടുംബത്തിൽ ഇഷ്യൂ ആവും.
പറ്റില്ല.
ആ
അപ്പൊ ഒരു തരത്തിലും സേഫ് അല്ല.
ഒരു രീതിയിലും സേഫ് അല്ല നമ്മള്.
ഉം. ഉം. എന്നിട്ട് എന്നിട്ട് പിന്നെ എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പമാണോ ജീവിച്ചത്, അതോ അവിടുന്ന് രക്ഷപ്പെട്ടു വന്നോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
അല്ല അല്ല, അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. എന്റെ കുറെ ഫോട്ടോസ് ഉണ്ടായിന്, അതൊക്കെ ഞാൻ കീറി കളഞ്ഞു ഞാൻ അറിയാണ്ട്.
ഓ, അത് ശരി. ആ, അതായത് നിങ്ങളുടെ കല്യാ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഉണ്ടായിരുന്ന ആ ബന്ധത്തെ പിന്നെ തെളി ഉള്ള തെളിവെന്ന നിലയിലെടുത്ത ഫോട്ടോസുകളൊക്കെ,
ആ ആ ആ ആ ആ ഫോട്ടോസും സാധനങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തു, രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അല്ലാതെ എവിടെ രജിസ്റ്റർ ചെയ്തൊന്നുമില്ല.
എന്നോട് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് അറിയായിരുന്നു ഞാൻ പെട്ടു പോയിട്ടുണ്ടെന്ന്.
ഓ ശരി.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുക എന്നുള്ളതാണ് പിന്നെ ഞാൻ ആലോചിച്ചത്.
അപ്പൊ ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് സംഭവിച്ചു? എത്ര നാൾ കൊണ്ട് നിങ്ങൾ ഇറങ്ങി
ഇതൊക്കെ ഒരു മാസം കൊണ്ട് എല്ലാം തുടങ്ങി അവസാനിച്ചു.
ഇപ്പൊ ഈ വോയിസിൽ ഹസൻ ഭായിയുമായിട്ട് സംസാരിച്ചേക്കുന്ന ഈ ഒരു വോയിസ് തന്നെ ഷഹാന അവരുടെ ജീവിതം കംപ്ലീറ്റ് പറയുന്നുണ്ട്. അപ്പൊ ആദ്യകാലത്ത് ഉണ്ടാകുന്ന ആ സ്നേഹവും കാര്യങ്ങളൊന്നും പിന്നീട് ജീവിതം ആരംഭിക്കുന്ന ടൈമിൽ ഉണ്ടാവുന്നില്ല. കൂടുതൽ പേരുടെ അവസ്ഥ ഇത് തന്നെയാണ്. പല ആളുകളെയും വിളിച്ച് വീട്ടുകാരോട് നമ്മളെ ഒന്ന് അടുപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, മരിച്ചാലും നമുക്ക് വേണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അധ്വാനിച്ചിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കും. പക്ഷെ അതും പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അവർ ലാസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് മരണത്തിലേക്കാണ് പോകുന്നത്. അപ്പം അത്തരത്തിലേക്ക് നമ്മുടെ ജീവിതം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കൊന്നും ആരും പോവാതിരിക്കുക. മാക്സിമം വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഇപ്പോഴുള്ള ജീവിതത്തിലൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര എത്ര മരണങ്ങൾ നമ്മൾ കണ്ടു. വീട്ടുകാരൊക്കെ ഉറപ്പിച്ച് കൊടുത്തേക്കുന്ന കല്യാണം കഴിച്ചിട്ടുള്ള പെൺകുട്ടികളാണ് മരിക്കുന്നത്. അതും കാരണം എന്ന് പറയുന്നത് വീട്ടുകാർ സപ്പോർട്ടില്ലാത്തതുകൊണ്ട് തന്നെയാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് വേണ്ടെന്ന് വെക്കുന്ന വീട്ടുകാരാണ് കൂടുതലുള്ളത്. പെണ്ണ് എന്ത് സംഭവിച്ചാലും അവൾ അനുഭവിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ മക്കൾ തന്നെയാണ് മരണത്തിലേക്ക് പോകുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് പെൺകുട്ടികളായി കഴിഞ്ഞാലും മരണത്തിലേക്ക് പോവില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ വീട്ടുകാർക്ക് തീരെ ഒത്തുപോകാൻ കഴിയാത്തൊരു ബന്ധത്തിലേക്കാണ് പെണ്ണുണ്ടെങ്കിലോ അവരെ കുറ്റം പറയാൻ നമുക്കാവില്ല, വീട്ടുകാരെ കുറ്റം പറയാനാവില്ല. അവരത്രമാത്രം വേദനയും കാര്യങ്ങളൊക്കെ സഹിച്ചിട്ടായിരിക്കും ആ ടൈമിലൂടെ കടന്നു പോയിട്ടുണ്ടാവാൻ. അത് പിന്നീട് അവർക്ക് മറക്കാനും കഴിയില്ല. മറന്നും പൊരുത്തും ഒക്കെ കൊണ്ടുപോകുന്ന വീട്ടുകാർ അത് അത്രമാത്രം ആ പെണ്ണെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും സ്നേഹമൊക്കെ കൊടുക്കുന്ന വീട്ടുകാരെ കളഞ്ഞിട്ട് അവർ വേദനിപ്പിച്ച് ആരും പോകാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള അവസ്ഥയിലേക്ക് എത്തുക. പിന്നീട് സപ്പോർട്ട് ചെയ്യാൻ അവർ തന്നെ ഉണ്ടാവുക. പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ അവർക്ക് നാണക്കേട്, മാനാഭിമാനം ഒക്കെ ഇല്ലാതാവുന്ന ഒരു പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലേക്കൊന്നും വീട്ടുകാർ എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ആളുകളൊന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് അല്ല ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുക. കാരണം നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ കളിക്കുന്നത്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഇട്ടുകൊടുക്കേണ്ടതല്ല. അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ജീവിതം അത് നല്ല രീതിക്ക് തന്നെ ജീവിച്ചങ്ങ് പോവുക. മാക്സിമം നമുക്ക് ജന്മം തന്ന മാതാപിതാക്കളെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയും ഇതുപോലെ ട്രാപ്പിലൊക്കെ ഒരുപാട് പേര് കെണിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിൽ നിന്നൊന്ന് മോചിതനാകാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് മാക്സിമം നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത് കേട്ടോ. ആരെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനോ ഒന്നുമല്ല ഇതുപോലുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്.